ചലച്ചിത്ര കോൺക്ലേവിൻ്റെ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നും M Mukesh M L A ഒഴിവാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മുകേഷിനെതിരെയുള്ള പീഡന പരാതികളുടെ പശ്ചാത്തലത്തിൽ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് എല്ലാ കോണുകളിൽ നിന്നും നിർദ്ദേശം ഉയർന്നിരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി അൺഫിറ്റ് ഡിസൂസ തിരുവനന്തപുരത്തു നിന്നും ചേരുന്നു. അൺഫിറ്റ്, ശക്തമായ പ്രതിഷേധം മുകേഷിനെതിരെ ഉണ്ടായിരുന്നു. എം എൽ എ സ്ഥാനം വരെ രാജിവയ്ക്കണമെന്ന ആവശ്യത്തിൽ നിന്നും തൽക്കാലം ഇപ്പോൾ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നും മാത്രം ഒഴിവാക്കി തൽക്കാലം പാർട്ടി മുഖം രക്ഷിക്കുകയാണ്. വിശദാംശങ്ങൾ.
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് വലിയ രീതിയിലാണ് പാർട്ടിക്കകത്തും പുറത്തും സാംസ്കാരിക മേഖലയിൽ നിന്ന് പോലും വിമർശനവും പ്രതിഷേധവും ഒക്കെ ഉയർന്നിരുന്നു. പക്ഷെ അതൊന്നും തന്നെ പാർട്ടി കണക്കിലെടുത്തിരുന്നില്ല. മുകേഷിന് പൂർണ്ണ പിന്തുണ, എം എൽ എ പദവിയുടെ കാര്യത്തിൽ മുകേഷിന് പൂർണ്ണ പിന്തുണ നൽകിയ പാർട്ടി നേതൃത്വം. പക്ഷെ അതിനു മുമ്പ് തന്നെ മറ്റൊരു ആവശ്യം കൂടി, പ്രതിഷേധവും കൂടി എല്ലാ കോണുകളിൽ നിന്ന് ഉയർന്നതിൽ ഏറ്റവും പ്രധാനം, പ്രത്യേകിച്ച് ഡബ്ല്യു സി സി അടക്കം രംഗത്ത് വന്നിരുന്നു. മുകേഷിനെതിരെ പീഡന പരാതി പിന്നെ കേസുകളും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സാഹചര്യമാണ്. അതേസമയം ഈ നയരൂപീകരണ കമ്മിറ്റി ഒരു കോൺക്ലേവ് എന്ന രീതിയിൽ സിനിമാ കോൺക്ലേവ് നടത്താമെന്ന് സർക്കാർ ആ രീതിയിലേക്ക് സാംസ്കാരിക വകുപ്പ് ചിന്തിച്ചത് പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലാണ് സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചും മയക്കുമരുന്നിനെ കുറിച്ചുമുള്ള നിരവധി പ്രശ്നങ്ങളാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ സിനിമാ മേഖലയെ ഒന്ന് ശുദ്ധീകരിക്കുക, അതിനപ്പുറത്തേക്ക് അവിടെ ഓരോരുത്തരും ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ അവിടെ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയും ഒരു നയരൂപീകരണം ഉണ്ടാക്കി അതിലൂടെ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടി, അതിന്റെ ഒരു ആ നയരൂപീകരണം ഏത് രീതിയിലായിരിക്കണം എന്നതിന് വേണ്ടിയാണ് സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. ആ കമ്മിറ്റിയിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരടക്കം ആ കമ്മിറ്റി, അത് സിനിമാ മേഖലയിലെ പല സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ, അവർ പ്രതിനിധികളായ ഒരു നയ നയരൂപീകരണ കമ്മിറ്റിയാണ് സർക്കാർ രൂപീകരിച്ചത്. ആ കമ്മിറ്റിയിൽ എം എൽ എ എന്ന നിലയിൽ കൂടി മുകേഷ് ആ കമ്മിറ്റിയുടെ ഭാഗമാണ്. പക്ഷേ മുകേഷ് ഈ അതായത് ആരോ അത് ഇതിൽ പീഡനം നേരിടുന്ന വ്യക്തികൾ, അത് ആൺ ആണുങ്ങളായാലും ശരി സ്ത്രീകളായാലും പോലും പീഡനം ഏത് രീതിയിലാണ് പീഡനം നേരിടുന്ന ഇരകളാകപ്പെടുന്നു എന്ന് പറയുന്നവർ, ആ ഇരകളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള നയരൂപീകരണ കമ്മിറ്റിയാണ്. അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എം എൽ എ മുകേഷും കൂടി ഉൾപ്പെട്ടുകൊണ്ട് എങ്ങനെ നയരൂപീകരണ രൂപീ നയരൂപീകരണം സാധ്യമാക്കുമെന്നാണ് ഡബ്ല്യു സി സി അടക്കം വിമർശനവുമായി രംഗത്ത് വന്നത്. ആ സാഹചര്യത്തിൽ തന്നെ സർക്കാരിന് അപ്പോൾ ഉടനെ ഒരു തീരുമാനത്തിലെത്താൻ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇതിനു മുൻപ് സി പി എം പാർട്ടി യോഗങ്ങളിലൊക്കെ തന്നെയും സെക്രട്ടേറിയറ്റ് സംസ്ഥാന സമിതിയിലൊക്കെ ഈ വിഷയം ചർച്ച ചെയ്യുകയും അപ്പോൾ എം എൽ എ സ്ഥാനം തൽക്കാലം തുടരട്ടെ, എന്നാൽ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാമെന്ന് പാർട്ടി നേതൃത്വത്തിൽ നിന്ന് തന്നെ ഒരു ധാരണ എത്തിയിരുന്നു. എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം മാധ്യമങ്ങൾ ചോദിക്കുമ്പോഴും കൃത്യമായി പറഞ്ഞിരുന്നു, എം എൽ എ സ്ഥാനം രാജിവെക്കില്ല, അതേസമയം നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ആ അത് സർക്കാർ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ അറിയാമായിരുന്നു നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റുമെന്ന്. ആ അതാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പിൽ നിന്നൊരു സ്ഥിരീകരണവും അതേക്കുറിച്ചൊരു ഉറപ്പും ലഭിച്ചിരിക്കുന്നത്. നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് M Mukesh M L A മാറ്റിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബി ഉണ്ണികൃഷ്ണനെ മാറ്റണമെന്നൊരു ആവശ്യം ശക്തമായി തന്നെ ഈ ഡബ്ല്യു സി സി അടക്കമുള്ള പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. നിലവിൽ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയാണ് ബി ഉണ്ണികൃഷ്ണൻ. കാരണം അദ്ദേഹത്തിനെതിരെ നിലവിൽ പരാതികളോ ആരോപണങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ കൂടിയും, പ്രത്യക്ഷത്തിൽ അങ്ങനെ പരാതികളൊന്നും വന്നിട്ടില്ലെങ്കിൽ കൂടിയും ഈ ഒരു പവർ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ പവർ ഗ്രൂപ്പിനെയൊക്കെ നിയന്ത്രിക്കുന്ന, പുറത്തു നിയന്ത്രിക്കുന്ന ഒരു ശക്തി കേന്ദ്രമാണ് ബി ഉണ്ണികൃഷ്ണൻ എന്നും ബി ഉണ്ണികൃഷ്ണനും ഈ ഒരു വേട്ടക്കാരന്റെ രൂപത്തിൽ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തി നയരൂപീകരണ കമ്മിറ്റി പാടില്ല എന്നും സിനിമാ മേഖലയിൽ നിന്നുള്ളവരും അതോടൊപ്പം തന്നെ പ്രതിപക്ഷമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ആ ആവശ്യത്തിന് സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. ബി ഉണ്ണികൃഷ്ണൻ നിലവിൽ ആ കമ്മിറ്റിയിൽ തുടരും. അതേസമയം M Mukesh M L A മാത്രം ഒഴിവാക്കിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.